അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പൂക്കളെ പറ്റിയാണ്. അപ്പം എന്നും നമ്മുടെ വീട്ടിൽ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന ഒരു ചെടിയാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡ്. എന്നും പൂക്കളാണ്, വർഷം മുഴുവനും ഇതിനകത്ത് പൂ കാണും. ഏതെങ്കിലും ഒരു ചെടിയെങ്കിലും പൂത്ത് നിൽക്കും. നമ്മുടെ റോസ് എന്നാ വിചാരിച്ചാൽ റോസായി മുല്ല, റോസായി മുല്ല എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇത് മണമില്ലെങ്കിലും നല്ല ഭംഗിയാണ്. വീട്ടിൻ്റെ മുറ്റത്തിങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നത് കാണാൻ എന്തോ ഒരു ഭംഗിയാണ്. പിന്നെ ഇതിന് കൂടെ കൂടെ വളമിട്ട് കൊടുക്കണം, എന്നാലേ നല്ല പൂക്കൾ തരത്തുള്ളൂ. ഇപ്പം വളം കുറവ്, നമുക്കൊരുപാട് മഴയായിരുന്നല്ലോ, അപ്പോൾ വളം ഇട്ട് കൊടുക്കാനൊന്നും പറ്റിയില്ല, അതുകൊണ്ട് പൂക്കൾ കുറവാണ്. അപ്പോൾ ഇതൊന്ന് പിരിച്ച് നടുന്നതുമൊക്കെ ഒന്ന് എടുക്കുന്ന വീഡിയോയും വളമിടുന്നതുമൊക്കെയാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ അതാണ്ട് ഇത് കണ്ട മഞ്ഞ ജമന്തി പൂക്കൾ എന്ത് ഭംഗിയാണ് ഇതൊക്കെ ഒന്ന് കാണാൻ. ഒരു ചെറിയ ഒരു തണ്ട് മതി ഇത് കുഴിച്ച് വെക്കാൻ, ഇഷ്ടം പോലെ കാടാവും. പിന്നെ അങ്ങനെ അത് റോസായി എപ്പോഴും പൂക്കത്തില്ല, നമ്മളിങ്ങനെ വളം കൂടെ കൂടെ ഇട്ട് കൊടുക്കണം, എന്നാലേ അതും പൂക്കത്തുള്ളൂ. നമ്മുടെ പരിചരണമാണ് ഈ പൂക്കളുടെ ഇത്. നമുക്കിത് ഇതിൻ്റെ ഒരു ഇത് ഇതിനകത്ത് തൈ കുറവാണ് ഓർക്കിഡിനകത്ത്. കണ്ടോ, ഇതൊക്കെ ഇളവി കിടക്കുവാണ്. ഇതൊക്കെ ഒന്ന് വേറെ ചെടിച്ചട്ടിയിലോട്ടൊക്കെ വെച്ച്, അല്ലെങ്കിൽ ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം അതിന്. പിന്നെ കണ്ടോ, ഇതിനകത്തും കുറവാണ്, തൈ നട്ട് കിളിച്ച് വരുന്നതേ ഉള്ളൂ ഇതൊക്കെ. ഇതിനകത്ത് അഞ്ചാറ് മൂടുണ്ട്. അപ്പോൾ ഇതൊന്ന് നോക്കാം, ഇതിനകത്തും കുറവാണ്. പൂക്കൾ നിൽക്കുക, എന്നാലും കുഴപ്പമില്ല. നമുക്കൊന്ന് നട്ടാലെല്ലാം വേറെ കൈ ഇത് ചെടിച്ചട്ടി അങ്ങ് നിറയും. ഈ പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് തോനെ ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ മഞ്ഞയാണ്, മാറ്റി നട്ടത് ഇങ്ങനെ കിളിച്ച് വരുവാണ്. അപ്പം നമ്മൾക്ക് ഇതൊന്ന് പിരിച്ച് നടാൻ നോക്കാം. ഇതൊക്കെ നിറഞ്ഞ് നിൽക്കുവാണ്, ചെടിച്ചട്ടി നിറഞ്ഞ് നിൽക്കുവാണ് ഇതെല്ലാം. വേണ്ട, ഞാനൊരു പിന്നെ ഒന്ന് ഇളക്കാൻ നോക്കുവാണ്. മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം ചെടിച്ചട്ടി മഴ പെയ്ത് കിടക്കുന്നത് കൊണ്ട് ഇപ്പം വെയിലും ഉണ്ട് മഴയും ഉണ്ട്. മൂടോട് ഞാനിങ്ങെടുക്കുക. ഒരെണ്ണം എടുക്കാൻ നോക്കിയപ്പം പറ്റത്തില്ല, ചെവിട് പോയി കഴിഞ്ഞാൽ വേര് പോയി കഴിഞ്ഞാൽ കിട്ടാൻ ഞാൻ മൂടോട് ഇങ്ങെടുത്ത് എടുത്തിട്ട് ഇനി ഇതിനകത്തുനിന്ന് രണ്ടു മൂന്നെണ്ണം എടുത്ത് നമുക്കൊന്ന് പിരിച്ച് നടാം. എന്നിട്ട് ബാക്കിയുള്ളതിനെ അതിന് അവിടെ തന്നെ അങ്ങ് കുഴിച്ച് വെക്കാം. ആണോ, ആ ചെറിയ പൊടി തൈയൊക്കെ ഇളവി വരുന്നുണ്ട്. ഇത് മഞ്ഞയാണേ. ഇത് വെച്ച് തന്നെ ഒന്ന് കുത്തിയെടുത്ത് മാറ്റി നടാം. ഒരെണ്ണം എടുത്ത്, കാരണം വേര് പോകാതെ വേണം എടുക്കാൻ, ഇല്ലെങ്കിൽ ഇതങ്ങ് ഉണങ്ങിപ്പോകും, ഇല അങ്ങ് പഴുത്ത് പെട്ടെന്ന് ഇത് വാട്ടരോഗം ഉണ്ടാവും, ഇലയെല്ലാം അങ്ങ് പെട്ടെന്ന് പഴുത്തു പോകും.
എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ മൊബൈൽ ഇരിക്കുന്നത് കൊണ്ടാണ് വേണ്ട, അത് അങ്ങ് എടുത്ത് വെച്ച് ഇനി ഒരെണ്ണവും കൂടി ഇതിനകത്തുനിന്ന് എടുക്കാം. കാരണം എപ്പോഴും എപ്പോഴും ഇത് ഇളക്കി മാറ്റാൻ പറ്റത്തില്ലല്ലോ. ഇളക്കി മാറ്റുന്ന സമയത്തേ നമുക്കിതെടുക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി അവിടെ നിന്ന് വേരോടും. അടുത്ത ഒരെണ്ണവും കൂടി എടുത്ത് അതിനകത്ത് ഇപ്പം എടുത്തതിനകത്ത് രണ്ട് തൈ വേറെ രണ്ടാക്കി നടാൻ പറ്റും. കാരണം അതിനകത്ത് നല്ല വേരുമുണ്ട്, നല്ല തൈകളുമുണ്ട്. ഇതേമാതിരി ഒരു തൈ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തൈകളുണ്ടാക്കാം. മണ്ണൊക്കെ ശകലം ഇങ്ങോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം അതിൽ തന്നെ അങ്ങ് കുഴിച്ച് വെക്കാം. കുറച്ച് വളമൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. എന്ത് ഭംഗിയാണ് നോക്ക് പൂക്കൾ. ഈ പൂക്കൾ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയല്ലേ? എപ്പോഴും ഇതിനകത്ത് പൂക്കളാണ്, എപ്പോഴും എന്നും പൂക്കളാണ്. അപ്പോൾ ഈ ചെടിയെ കൊണ്ട് ചെന്ന് നമുക്ക് വേറൊരു ചെടിച്ചട്ടിയിലോട്ട് നടാം. നമ്മൾ ഒരു വളവും കൊടുക്കേണ്ട ആവശ്യമില്ല നടുന്ന സമയത്ത്. ഇതാ ഇത് പൂവില്ലാത്ത കുറച്ച് ഇത് മാറ്റി വെച്ചേക്കും, അവിടെ കൊണ്ട് വെക്കാം, മാറ്റി വെക്കാം. അപ്പോൾ ഇതിൻ്റെ ചെടിച്ചട്ടി ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊക്കെ നട്ടു കൊടുക്കാം. മണ്ണ് കുറച്ചിഞ്ഞ് മാറ്റാം. ഈ ചെടി പച്ചക്കറി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇത് ഇവരുടെ കൂടെ നിൽക്കണം. നമുക്കൊരു സന്തോഷമാണ് ഈ ചെടികൾ ഇങ്ങനെ പരിപാലിച്ചുകൊണ്ട് നിൽക്കുന്ന, ഒരു പൂ പിടിച്ച് വരുന്നതൊക്കെ എന്തോ ഒരു ഭംഗിയാണ്, നല്ല എന്തൊരു സന്തോഷമാണ് ഇതിന് നമുക്ക് കാണാൻ. ഒരു അതങ്ങ് താന്ന് കിടക്കുന്നതും കൊണ്ടൊരു കമ്പ് വെച്ച് ഞാനൊരു ഊന്ന് വെച്ച് കൊടുക്കുവാണ്. ഇച്ചിരി മണ്ണും കൂടെ ഒക്കെ ഇട്ടൊന്ന് ഉറപ്പിച്ചിട്ട് അത് അവർ അവിടെ നിന്നോളും. അപ്പോൾ ആടിപ്പോത്തില്ല. കമ്പും കൂടെ വെച്ച് കെട്ടുമ്പോൾ ഒരു ബലവാ, പൂ അവിടെ നിന്നോളും. പൂ അല്ലെങ്കിൽ പൂവിൻ്റെ ആ കമ്പിൻ്റെ വെയിറ്റ് കാരണം പൂവങ്ങ് ചാഞ്ഞു പോവും. ഡാലിയ, തക്കാളി, പിന്നെ വേറെ ചെടികളുണ്ട്. അത് ഈ ജമന്തിക്കൊക്കെ കമ്പ് വെച്ച് ഊന്നി കൊടുക്കണം. കെട്ടിക്കൊടുത്താലേ അവർ നല്ല സ്റ്റഡിയായിട്ട് നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് ഇതും അങ്ങനെ ഇതാ ഇതിനകത്തുനിന്ന് രണ്ട് ചെടി രണ്ടാക്കാം, രണ്ടെണ്ണത്തിനകത്തോട്ട് വെക്കാം.
ഇപ്പോൾ വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. വളം ഇട്ട് കൊടുക്കും, വേര് വന്നതിന് ശേഷം നമുക്ക് വളം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പൂ പിടിച്ച ഓർക്കിഡിൻ്റെ തൈകളല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് പൂക്കും. അതൊരു ടിപ്പാണ്. പൂ പിടിച്ച ഓർക്കിഡിൻ്റെ തൈകൾ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നാണ് അതിനകത്ത് വേര് വരികയും മുളയുണ്ടായി അത് ഉടനെ തന്നെ പൂക്കുന്നത്. ശകലം ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിനിടേണ്ട വളങ്ങളൊക്കെ ഒന്ന് നോക്കാം. അല്ലേ, പുളിച്ച കഞ്ഞിവെള്ളം, നല്ല പുളിച്ച കട്ടിയായി ഇരിക്കുക പുളിച്ച കഞ്ഞിവെള്ളം, മുട്ടത്തോട്, ഈ മുട്ടത്തോടും 2-3 ഉള്ളി, സവാള ഉള്ളിയുടെ തോലും കൂടെ എടുക്കാം. ഈ തോലും കൂടെ എടുക്കാം. ഇതിൻ്റെ മുട്ടത്തോടും സവാളയുടെ തോലും കൂടെ എടുത്ത് നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് പൊടിക്കാം. ഇച്ചിരി വെള്ളവും കൂടെ ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റ് എന്ത് വേണമെങ്കിലും എടുക്കാം. പഴത്തൊലിയും പച്ചക്കറിയുടെ വേസ്റ്റും പിന്നെ തേയിലക്കൊന്ത്, ഏത്തക്കയുടെ തൊലി, ഇതെല്ലാം എടുക്കാം നമുക്കിപ്പം. ഞാനിതാ എടുക്കുന്നത്, കാരണം വേറെ ഇത് ബക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. ദിവസവും കളയുന്ന തേയിലക്കൊന്തും പച്ചക്കറി വേസ്റ്റ് എല്ലാം വേറെ ബക്കറ്റിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇതും ഇങ്ങനെ പിന്നെ അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഇച്ചിരി സൂഡോമോണസും കൂടെ ഒഴിച്ചാൽ നല്ലതാണ്. കാരണം ഇപ്പം ഇല്ല എൻ്റെ കയ്യിൽ സൂഡോമോണസ്. കാരണം ഉണ്ടായിരുന്നു ഉള്ള, ഇല്ലെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്തെങ്കിലും ഇനി അല്ലാതെ ഞാൻ നേർപ്പിച്ച് ഒഴിക്കും ചെടിക്ക്. കാരണം അതിന് വാട്ടരോഗം പെട്ടെന്നാണ്, വാട്ടരോഗം ഈ ഇലയൊക്കെ അങ്ങ് പഴുത്തു പോകും. ഇതിപ്പോൾ ഇത് മാത്രമേ ഞാനിപ്പോൾ ഒഴിക്കുന്നുള്ളൂ, പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കും. വേണ്ട, ബക്കറ്റിനകത്തോട്ട് ഒഴിച്ചിട്ട് അതൊന്ന് നേർപ്പിക്കണം. അതിൻ്റെ ആ മുട്ടത്തോടൊന്നും ആ അടിയിലിരിക്കുന്നൊന്നും കളയണ്ട, അതൊക്കെ ചെടിയുടെ ചവിട്ടി പോട്ട്, കുഴപ്പമില്ല. അതാ ഇതൊക്കെ ഒന്ന് കഴുകി, ആ മിക്സിയുടെ ജാറും കഴുകി ചരുവും എല്ലാം കഴുകി ഞാനതൊന്ന് ഒഴിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല വളവിൽ മുട്ടത്തോടെന്ന് പറഞ്ഞാൽ ഏറ്റവും പൂക്കാനൊക്കെ നല്ല ഉള്ളിത്തോൽ അതിനെക്കാട്ടിയാണ്. ഇപ്പം പൂക്കാനുള്ള ഇത് എല്ലാം ഉണ്ട് അതിനകത്ത്. പഴയ കഞ്ഞിവെള്ളം അതെല്ലാം ബെസ്റ്റാണ്. അതുകൊണ്ട് ഇതിനകത്തൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ പിന്നെ ഹൈഡ്രോജൻ പെറോക്സൈഡ് ഒരു 2 തുള്ളി എടുത്തതിന് ശേഷം അതൊന്ന് നേർപ്പിച്ച് ഇതിന് പിന്നെ ഇത് ഇലയിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കും. കാരണം വാട്ടരോഗം വരാതിരിക്കാൻ വേണ്ടി. ഇലയൊക്കെ അങ്ങ് പെട്ടെന്ന് പഴുത്തു പോകും.
ഇല്ലെങ്കിൽ സാഫ് ഒഴിച്ചാലും മതി. സാഫ് ഒന്ന് ഒരു സ്പൂൺ എടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളത്തിനകത്ത് ഒന്ന് നേർപ്പിച്ച് ഇതൊന്ന് തളിച്ചു കൊടുത്താൽ മതി. ചാര ഒന്നുമില്ലാത്ത ഒരു ചാരം ഇട്ട് കൊടുത്താലും മതി. ചാരവും ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടതിന് ശേഷം ഒന്ന് നേർപ്പിച്ച് വെള്ളം തളിച്ചൊന്ന് കൊടുത്താൽ നല്ല. ഞാൻ അതങ്ങനെയൊക്കെ ചെയ്ത് വെക്കുമ്പോഴാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ നല്ല പച്ചപ്പാടി ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് ഓർക്കിഡ് നിൽപ്പുണ്ട്. അതിനകത്തങ്ങോട്ട് ഒഴിച്ചിട്ട് ചെടിച്ചട്ടിയുടെ ഇടയ്ക്ക് അകത്ത് നിൽക്കുന്ന സാധനമാണ് ഇത്. വേണ്ട, പൂക്കുമ്പോൾ ഇങ്ങോട്ടെടുത്ത് മാറ്റി വെക്കാം. നല്ല വെയിൽ കിട്ടുന്ന ഭാഗമായതുകൊണ്ട് ഇത് കണ്ടോ, വെയിലിൻ്റെ ചൂടിൻ്റെ കൂടുതലാണ് ഈ ഹൈഡ്രേഞ്ച് പെട്ടെന്നാണ് വാടി തളരുന്നത്. അതിന് എപ്പോഴും ഇഷ്ടം പോലെ വെള്ളം വേണം ഹൈഡ്രേഞ്ച്. ആ ജമന്തിയൊക്കെ പൂത്ത് നിൽക്കുന്നത് കണ്ടോ? ഈ വളമൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ഈ ഇഷ്ടം പോലെ മുട്ടുണ്ടായിരുന്നു, അതെല്ലാം പൂത്ത്. റോസാക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വേണ്ട, ഇത് മാറ്റി പൂ പിടിക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്കുക. പൂ പിടിക്കുമ്പോൾ അപ്പുറത്തോട്ടെടുത്ത് വെക്കാം. അവിടെ തന്നെ ഞാനിപ്പം നട്ട ഇപ്പം ഇതിന് ഈ വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വേണ്ട, ഇങ്ങനെയൊക്കെ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ചെടി ഉണ്ടെങ്കിൽ നിങ്ങളിത് അതിനെ ഒന്ന് പരിപാലിച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ വീട്ടിൽ പൂക്കളാണ്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. എല്ലാ വീട്ടമ്മമാർക്കും പൂക്കളോട് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് മനസ്സിനൊരു സന്തോഷം തരുന്ന കാര്യമാണ് ഈ ചെടിക്ക് വളമിടൽ, പൂ വരുന്ന മാറ്റി നടുകയും അതിനെ ഒന്ന് പരിപാലിച്ചൊക്കെ കൊടുത്ത് അടുത്ത ഒരു ചെടി ഉണ്ടാക്കുന്നതും ഒക്കെ നമുക്ക് മനസ്സിന് സന്തോഷവും സമയം ഇഷ്ടം പോലെ സമയമുള്ളവർക്കും ഒക്കെ ഇതാ. ഈ മണ്ണിട്ട് കൊടുത്താൽ ചെടി പെട്ടെന്നാണ് തഴച്ച് വളരുന്നത്. ചെടി തഴച്ച് വളരാനുള്ള ടിപ്പാണിത്. അപ്പോൾ അതാ നിൽക്കുന്ന കണ്ട പൂക്കൾ, എന്നും പൂക്കൾ തരുന്ന ചെടികളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.